കണ്ടോ, കറക്റ്റ് ടൈം, ചമ്പക്കരയുടെ ടൈമാണ്.
ഇന്ന് നമ്മൾ ഊരാമ്പാറയിൽ റബ്ബർ തോട്ടത്തിൽ നിൽക്കുകയാണ്. ഈ ഒരു റോഡ് ക്രോസ് ചെയ്താണ് കാട്ടാന ദേ ഇതുവഴി നാട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്നതും അതുപോലെ തിരികെ നാട്ടിലേക്ക് ഇറങ്ങുന്നതും. ദേ ഈ ഒരു തോടിലെ ചള്ളയിലൊക്കെ ചിലപ്പം ചള്ളയൊക്കെ വാരി ദേഹത്തൊക്കെ പുരട്ടിയ ശേഷമാണ് ഇതുവഴി കയറി വരുന്നത്. ഈ ഒരു തേക്കും കാട്ടിൽ കൂടിയാണ് ഈ ഒരു റബ്ബർ തോട്ടത്തിലോട്ട് കയറി വരുന്നതും. ദേ ഈ കാണുന്നതാണ് തേക്കും തോട്ടത്തിൽ കൂടിയുള്ള ആനത്താരയാണ്. ദിവസവും ഈ ആന ഈ ഒരു റൂട്ടിൽ കൂടിയാണ് വരുന്നത്. ദേ ഇവിടുന്ന് ഈ ഒരു റബ്ബർ തോട്ടത്തിലേക്ക് കയറുന്ന ആനത്താരയാണ്. ഇപ്പോൾ ഒരു 2 മാസം 3 മാസമായി ആന ഈ ഒരു റൂട്ട് തന്നെയാണ് സഞ്ചരിക്കുന്നത്. നമുക്ക് വൈകുന്നേരം ദേ ആന ദിവസവും ക്രോസ് ചെയ്യുന്ന റോഡാണ്. വെട്ടമില്ല, വെളിച്ചമില്ല, എന്ത് ചെയ്യാനാണ്, ആരോട് പറയാനാണ്? KSEBക്കാരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർക്ക് ലൈനിൽ എന്തോ ഒരു തകരാറുണ്ട്, അത് പരിഹരിച്ചിട്ട് ഉടൻ തന്നെ ലൈൻ ചാർജ് ചെയ്യും എന്നാണ് അറിയിച്ചത്. എന്തായാലും ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുകയാണ്. ഈ വരുന്ന വാഹനങ്ങളുടെയും കയ്യിലിരിക്കുന്ന ടോർച്ചുകളുടെയും വെട്ടം മാത്രമാണ് ഞങ്ങളുടെ കയ്യിൽ. എന്തായാലും ആനയെ വെയിറ്റ് ചെയ്ത് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. ദേ പത്തനംതിട്ടയിൽ നിന്നും സീതത്തോടിനെ ലക്ഷ്യമാക്കി പോകുന്ന ബസ്സുകളാണ്. എന്തായാലും ഈ ഒരു വട്ടത്തൊക്കെ നമുക്ക് ആന വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കി വേണം കയറി പോകുവാനൊക്കെ. അവിടുന്ന് ഒരു വണ്ടി ഇറങ്ങി വരുന്നുണ്ട്, അതിൻ്റെ വെട്ടമാണ് ഈ അടിക്കുന്നത്. പോലീസുകാരെ, ഫോറസ്റ്റുകാരെ എല്ലാവരും ഈ സ്ഥലത്ത് തന്നെ ഉണ്ട്. ധാരാളം ആളുകളും ആനകളെ കാണുവാൻ വേണ്ടി ദേ ഇവിടെ നിൽക്കുന്നു. ഈ ഒരു വളവിൻ്റെ താഴെയാണ് നിൽക്കുന്നത്. അതായത് ആന ക്രോസ് ചെയ്യുന്ന ആ റോഡിൽ നിന്നും വളരെ വളരെ ദൂരെ തന്നെയാണ് ആളുകൾ നിന്ന് ആനയെ കാണുവാൻ നിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. ദേ പോസ്റ്റിലെല്ലാം വെട്ടം കത്തി. ആണ്ടോ, ആൾക്കാരൊക്കെ ദൂരെയാണ് നിൽക്കുന്നത്.
വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്തു. ആന വന്നു. വണ്ടി ഇതിലേ വരുന്നത്, താഴെക്കൂടാ. അടി അടി വട്ടം അടിച്ചേ.
ഏതാ ഏതാ
ആനയ്ക്ക് റോഡ് മനസ്സിലായ വഴി കയറി പോണ്ടേ.
എന്ത്
തേണ്ട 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 ഈ താഴെ.
സന്തോഷം.
കണ്ടോ? കണ്ടോടാ? കണ്ടോ? കണ്ടോ?
ഓ, കൊമ്പൻ കൊമ്പൻ കൊമ്പനാ മുന്നി.
കണ്ടോ? കണ്ടോ? അത് ചെറുതാണ്, കണ്ടോ?
വാവ്, രണ്ടെണ്ണം.
ചെറുതാ, പുറകെ. കണ്ടോ? കണ്ടോ? കറക്റ്റ് ടൈം, ചമ്പക്കരയുടെ ടൈമാണ്. ആനയ്ക്കറിയാം. തിരിച്ചും അതുപോലെ തന്നെ കറക്റ്റ് ടൈമാണ്. കണ്ടോ? സെയിം ഇത് തന്നെ, കറക്റ്റ് ടൈം.